സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗതഗാനം നൃത്താവിഷ്കാരം പരിശീലിപ്പിക്കാൻ പ്രമുഖ നടി വൻ തുക പ്രതിഫലം ചോദിച്ചതായി മന്ത്രി വി ശിവൻകുട്ടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ വിമർശനവുമായി Sandeep Varier. സംസ്ഥാനത്തെ യുവജനോത്സവത്തിലെ ബാക്കി എല്ലാ വിഭാഗങ്ങൾക്കും സൗജന്യ സേവനമാണോ? ഭക്ഷണത്തിനും ശബ്ദ സംവിധാനത്തിനും പന്തലിനുമൊക്കെ പണം നൽകാമെങ്കിൽ എന്തുകൊണ്ട് ആ കലാകാരിക്ക് പണം നൽകിക്കൂടാ എന്നാണ് സന്ദീപ് വാര്യരുടെ ചോദ്യം. സമൂഹമാധ്യമത്തിലൂടെയായിരുന്നു സന്ദീപിന്റെ വിമർശനം. മലയാള സിനിമയിലെ ഒരു നായിക നടി ഉദ്ഘാടനത്തിന് പോയാൽ ഏതാനും മണിക്കൂറുകൾക്ക് ലഭിക്കുന്ന തുകയാണ് 5 ലക്ഷം. സംസ്ഥാന യുവജനോത്സവത്തിലെ സ്വാഗതഗാനം പോലെ ഏറെ പ്രയത്നം വേണ്ട ഒരു നൃത്തം ഒരുക്കിയെടുക്കാൻ അവർക്ക് ദിവസങ്ങളോളം ചിലവഴിക്കേണ്ടി വരും. അവിടെയാണ് മന്ത്രി വലിയ തുക ചോദിച്ചതായി പറഞ്ഞ് ആ കലാകാരിയെ അവർ ആരോ ആകട്ടെ ആക്ഷേപിക്കുന്നത്. അവർ നേരത്തെ സംസ്ഥാന യുവജനോത്സവത്തിൽ വിജയിയായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മിടുക്കാണ്. എന്തുകൊണ്ട് ആ കലാകാരിക്ക് പണം നൽകിക്കൂടാ? മന്ത്രിയായതിനുശേഷം ശിവൻകുട്ടി ശമ്പളം വാങ്ങുന്നില്ലേ? സൗജന്യ സേവനമൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. ആശുപത്രിയിൽ പോയി കിടക്കുമ്പോൾ കണ്ണടയ്ക്കും തോർത്തുമുണ്ടിനും പഴംപൊരിക്കും വരെ സർക്കാരിൽ നിന്ന് റീഇംബേഴ്സ്മെന്റ് വാങ്ങുന്ന മന്ത്രിമാർ കലാകാരന്മാർക്കും കലാകാരികൾക്കും വിലയിടാൻ നിൽക്കരുതെന്നും Sandeep Varier പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കലോത്സവ വേദികളിലൂടെ വളർന്നുവന്ന നടിയുടെ നിലപാട് വളരെയധികം വേദനിപ്പിച്ചുവെന്നും നടിക്ക് കേരളത്തോട് അഹങ്കാരവും പണത്തോട് ആർത്തിയുമാണെന്നായിരുന്നു മന്ത്രി ആരോപിച്ചത്. വെഞ്ഞാറമ്മൂട് പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ സമാപന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു മന്ത്രിയുടെ ആരോപണം. ഇതിനു പിന്നാലെ പ്രതികരണവുമായി നൃത്തരംഗത്തുള്ള നടിമാരും രംഗത്തെത്തിയിരുന്നു.